Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചത്തെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യ ദിവസം പ്രോഫിറ്റ് ബുക്കിങ്ങോട് കൂടിയാണ് മാർക്കറ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. നിഫ്റ്റിയിൽ 140 പോയിൻ്റ് കറക്ഷനോട് കൂടി 24,971-ലാണ് ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചത്. ബാങ്ക് നിഫ്റ്റിയിലും അതുപോലെ തന്നെ സെൻസെക്സിലും നേരിയ നഷ്ടത്തോടു കൂടി തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. പക്ഷേ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഇന്നലെ റാലി കണ്ടു. ഏകദേശം 211 പോയിൻറ്റിൻ്റെ റാലിയാണ് മിഡ് ക്യാപ്പിൽ കണ്ടത്. അതേസമയം സ്മോൾ ക്യാപ്പിൽ 126 പോയിൻറ്റ് നേട്ടമാണ് കണ്ടത്. നമ്മളറിയാം, വീക്കെൻഡിൽ അമേരിക്ക കൂടി ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ പങ്കെടുക്കുന്നതായിട്ടുള്ള കാഴ്ച കണ്ടു. പക്ഷേ വിപണി ഉദ്ദേശിച്ച രീതിയിലുള്ള അല്ലെങ്കിൽ നിക്ഷേപകർ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു ഡൗൺ സൈഡ് മാർക്കറ്റിൽ വന്നില്ല എന്ന് വേണം കരുതാൻ. കാരണം പ്രധാനപ്പെട്ട കാര്യം ക്രൂഡ് ഓയിലിൻ്റെ വിലയായിരുന്നു. ക്രൂഡ് ഓയിലിൻ്റെ വില വെള്ളിയാഴ്ച മാർക്കറ്റ് പോസിറ്റീവോടുകൂടി ക്ലോസ് ചെയ്തു. ക്രൂഡ് ഓയിലിൻ്റെ വില ഉയർന്നെങ്കിലും പിന്നീട് താഴോട്ട് വരുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. ഗോൾഡ് അതുപോലെ തന്നെ ഈ പറയുന്ന ക്രൂഡ് ഓയിലൊക്കെ തന്നെ യുദ്ധത്തിൻ്റെ ഫലമായിട്ട് വർദ്ധിക്കും എന്ന് വിചാരിച്ച ഗോൾഡും ക്രൂഡും മാർക്കറ്റിന് പ്രതീക്ഷ നൽകി താഴോട്ട് തന്നെ വന്നു. വിലയിൽ അധികമായിട്ടുള്ള വ്യത്യാസമുണ്ടായില്ല. അതാണ് മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സ് കൂട്ടിയതെന്ന് പറയാൻ. 24,950 നിലവാരത്തിൽ ഓപ്പൺ ചെയ്ത നിഫ്റ്റി 24,825-നോടടുത്ത് വരികയും പിന്നീട് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ബുക്ക് സൈഡിലേക്ക് പോവുകയും ചെയ്തു. 25,050 വരെ നിഫ്റ്റി ഒരു അവസരത്തിൽ മുന്നേറി. അതിനുശേഷമാണ് അവസാന നിമിഷത്തിലുള്ള പ്രോഫിറ്റ് ബുക്കിങ്ങിന് വിധേയമായിട്ട് 25,000-ന് താഴെ 24,971-ൽ ക്ലോസിംഗ് വന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട വാർത്ത മിഡിൽ ഈസ്റ്റിലേക്ക്, അതായത് ഖത്തറിലുള്ള അമേരിക്കയുടെ എയർ ഡിഫൻസ് മീൻസ് സൈനിക ക്യാമ്പിലേക്ക് അല്ലെങ്കിൽ സൈനിക മേഖലകളിലേക്ക് ഇറാൻ്റെ ഭാഗത്തുനിന്നുള്ള ആക്രമണമാണ്. ഇതിനേതെങ്കിലും തരത്തിലുള്ള പ്രതികരണം യുഎസിൻ്റെ ഭാഗത്തുനിന്നുണ്ടോ എന്ന് അറിയില്ല. ഏതായാലും മിഡിൽ ഈസ്റ്റിൽ വീണ്ടും ടെൻഷൻ എസ്കലേറ്റ് ചെയ്തിരിക്കുന്നു. പക്ഷേ ഇതൊരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു ആക്രമണമായിരിക്കാം എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അതുപോലെ തന്നെ ക്രൂഡിൻ്റെ വിലയിലും കാര്യമായിട്ടുള്ള വില വർധനവുണ്ടായിട്ടില്ല. ഈ ആക്രമണത്തിന് ശേഷവും ഇപ്പോൾ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളൊക്കെ തന്നെ പോസിറ്റീവായിട്ട് തന്നെയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി ഏകദേശം 66 പോയിൻറ്റും ഡോ ജോൺസ് 386 പോയിൻറ്റും നാസ്ഡാക്ക് 183 പോയിൻറ്റും യൂറോപ്യൻ ഓഹരി വിപണി സൂചികയായിട്ടുള്ള ഡാക്സ് 81 പോയിൻറ്റ് നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അതേസമയം അമേരിക്കൻ വിപണികളും അതുപോലെ തന്നെ ഗിഫ്റ്റ് നിഫ്റ്റിയും പോസിറ്റീവായിട്ടാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഗോൾഡ് നേരിയ വർധനവ് $3,375 പെർ ഔൺസിലാണുള്ളത്. ക്രൂഡ് 67-ന് താഴെ വന്നിരിക്കുന്നു. അല്ലെങ്കിൽ ബ്രെന്റ് ക്രൂഡിൽ $70-ന്റെ ട്രേഡ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 8.5% ഇടിവാണ് ക്രൂഡ് ഓയിലിൽ വന്നിരിക്കുന്നത്. അതുപോലെ ബ്രെന്റ് ക്രൂഡിലും WTI ക്രൂഡിലും ഏകദേശം 8.5 ശതമാനത്തിൻ്റെ കറക്ഷൻ വന്നിരിക്കുന്നു. ഇത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചൊരു പോസിറ്റീവാണ്. അതേസമയം നമുക്ക് ഇന്നത്തെ FII DII data നോക്കിക്കഴിഞ്ഞാൽ വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ 1874 കോടി രൂപയുടെ സെല്ലിംഗ് മാത്രമാണ് നടത്തിയിരിക്കുന്നത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 5591 കോടി രൂപയുടെ വാങ്ങലുകളാണ് ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. അതേസമയം FIIസിൻ്റെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഇൻഡെക്സ് ഓപ്ഷൻസിലും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലുമുള്ള പൊസിഷൻസ് വളരെ പോസിറ്റീവായിട്ട് തോന്നു. ഏതായാലും ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് നാളെ പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ട് നിഫ്റ്റിക്ക് വർത്തിക്കാൻ സാധ്യത 24,700-നും 24,750-നും ഇടയിലായിരിക്കും. അതേസമയം അപ്പർ സൈഡിൽ 25,050-ന് മുകളിലുള്ള ഒരു റാലി നമുക്ക് തീർച്ചയായിട്ടും 25,200 വരെയെങ്കിലും കണ്ടേക്കാം. സോ 25,050-ന് മുകളിൽ 25,200 വരെ നമുക്കൊരു റെസിസ്റ്റൻസ് സോണായിട്ടും നിഫ്റ്റി ആക്ട് ചെയ്യുന്നു. അപ്പോൾ 24,700 ഡൗൺ സൈഡിലും 25,200 അപ്പർ സൈഡിലുമുള്ള ഒരു ട്രജക്ടറിയാണ് മാർക്കറ്റിനുള്ളത്. ഷോർട്ട് ടേമിൽ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് 24,700 വളരെ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോണാണ്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് 24,500 വരെയുള്ളൊരു ഫ്രീ ഫ്ലോറിനുള്ള സാധ്യത. അതിൽ 25,050-ന് മുകളിലുള്ള ക്ലോസിംഗ് മാത്രമാണ് നിഫ്റ്റിക്ക് ഒരു ഷോർട്ട് ടേമിലെങ്കിലും ഒരു ബ്രേക്ക് ഔട്ടിനുള്ള സാധ്യതയായിട്ട് കാണുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങളുടെ സെല്ലിംഗ് വിചാരിച്ചത്ര ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ വന്നില്ല എന്നുള്ളതൊരു ആശ്വാസമാണ്. അതേസമയം ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ വന്നിരിക്കുന്ന വലിയ മാറ്റം ഇന്ത്യയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചാക്രമണം US-ൻ്റെ ഭാഗത്തുനിന്ന് വരികയോ, മിഡിൽ ഈസ്റ്റുമായിട്ട് ഇന്ത്യയുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവരാണ്, അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തുണ്ടാകുന്ന ഈ ഒരു അനിശ്ചിതാവസ്ഥ ഇന്ത്യയെ സ്വാഭാവികമായിട്ടും ചെറിയ രീതിയിലെങ്കിലും ഒന്ന് ബാധിക്കാനുള്ള സാധ്യത നമുക്ക് കൂടുതലാണ്. ഏതായാലും ലെവലുകൾ നോക്കുക. നാളത്തെ കൂടുതൽ അപ്ഡേറ്റുകളും ന്യൂസുകൾക്കുമായിട്ട് നമ്മൾ കാതോർക്കേണ്ടതായിട്ടുണ്ട്. മാർക്കറ്റ് അവേഴ്സിൽ വരുന്ന ഏത് ആക്ഷനും, ഈ പറയുന്ന അമേരിക്കൻ ആക്രമണം വീക്കെൻഡിലായതുകൊണ്ടാണ് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇത്രമാത്രം ഒരു ചെറിയ റിയാക്ഷനിൽ ഈ ഒരു കാര്യം ഒതുക്കിയത്. ഇതൊരു വീക്ക് ഡേയ്സിലാണെങ്കിൽ സ്വാഭാവികമായിട്ടും മാർക്കറ്റിൽ നല്ലൊരു റിയാക്ഷൻ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ മറ്റു സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്കും സെക്ടറിലേക്കും കടക്കുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അത് ഞാൻ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞങ്ങൾക്ക് മൊബൈൽ ആപ്ലിക്കേഷൻസും അതുപോലെ തന്നെ ടെലിഗ്രാം ചാനലും ഒക്കെ തന്നെയുണ്ട്. നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. ഓൾറെഡി മെമ്പേഴ്സായിട്ടുള്ള ടെലിഗ്രാം ചാനൽ മെമ്പേഴ്സിനും ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കാരണം നമ്മുടെ പഴയ ചാനലിന് ചെറിയൊരു ടെക്നിക്കൽ ഇഷ്യൂ വന്നതുകൊണ്ട് തന്നെ പുതിയ ടെലിഗ്രാം ചാനൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. വളരെ നോമിനലായിട്ടുള്ള എമൗണ്ടിന് ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും അഡ്വൈസറി സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് ന്യൂസ് അപ്ഡേറ്റ്സുകളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. ഇതിനുള്ള ആപ്പ് ആൻഡ്രോയിഡിലും അതുപോലെ തന്നെ ആപ്പ് മൊബൈൽ ആപ്പിൾ സ്റ്റോറിൽ നിങ്ങൾക്കുള്ള ആപ്ലിക്കേഷൻസ് ലഭ്യമാണ്. Swing is king ഞാൻ തന്നെ നൽകുന്ന പേഴ്സണലായിട്ട് കൊടുക്കുന്ന റിസർച്ച് അഡ്വൈസുകൾ കൊടുക്കുന്ന ഗ്രൂപ്പുകളും അവൈലബിൾ ഉണ്ട്. അപ്പോൾ മറ്റ് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് ആക്ഷനിലേക്ക് പോകുന്ന സമയത്ത് ഇന്ന് മാർക്കറ്റിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒന്നുള്ളത് RBI priority sector ലെൻഡിങ്ങിനുള്ള ലെൻഡിങ്ങിനുള്ള നിയമങ്ങൾ വന്നിരിക്കുന്ന മാറ്റമാണ്. സ്മോൾ സ്കെയിൽ ബാങ്ക് അല്ലെങ്കിൽ സ്മോൾ ഫിനാൻസ് ബാങ്കുകളെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവാണ്. കാരണം അവർക്കുള്ള നിയമം 75% എന്നുള്ളത് പ്രയോറിറ്റി സെക്ടർ ലെൻഡിങ്ങിന് 60 ശതമാനമാക്കിയിട്ട് കുറച്ചിട്ടുണ്ട്. ഇതുവഴി കൂടുതൽ ഭാഗങ്ങളിലേക്ക് ബാങ്കുകൾക്ക് അവരുടെ വായ്പകൾ എത്തിക്കാൻ സാധിക്കും. പ്രധാനമായിട്ടും ഈ മ്യൂച്വൽ മീൻസ് മൈക്രോ ഫിനാൻസ് രംഗത്തൊക്കെ ഒരുപാട് സ്മോൾ ഫിനാൻസ് ബാങ്കുകൾക്ക് എക്സ്പോഷർ ഉണ്ടായിരുന്നു. കൂടിക്കൂടി വരുന്ന നോൺ പെർഫോമിംഗ് അസറ്റുകൾ അല്ലെങ്കിൽ കിട്ടാക്കടം, ഈ പറയുന്ന മൈക്രോ ഫിനാൻസ് ഇൻഡസ്ട്രീസിൽ നിന്ന് വരുന്ന കിട്ടാക്കടം ബാങ്കുകളുടെ ഓവറോൾ പ്രോഫിറ്റബിലിറ്റിയെ ബാധിക്കുന്നതായിട്ട് നമ്മൾ കണ്ടെത്തിയിരുന്നു. അപ്പോൾ അതിനിടയിൽ ഏറ്റവും വലിയ വിക്റ്റിമായിരുന്നു ചില സ്റ്റോക്കുകളൊക്കെ തന്നെ. മൈക്രോ ഫിനാൻസ്, മുത്തൂറ്റ് അങ്ങനെയുള്ള സ്റ്റോക്ക്, ആശീർവാദ് മൈക്രോ ഫിനാൻസ് അങ്ങനെയുള്ള സ്റ്റോക്കുകളിലൊക്കെ തന്നെ. പക്ഷേ ഇപ്പോൾ RBI വന്നിരിക്കുന്ന പുതിയ നിയമം അനുസരിച്ചിട്ട് priority sector lending എന്ന് പറയുന്നത് 75 ശതമാനത്തിൽ നിന്നും കുറച്ച് 60 ശതമാനമാക്കി എന്നുള്ളത് ബാങ്കുകളുടെ പ്രോഫിറ്റബിലിറ്റി കൂട്ടാനുള്ള സാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ജന സ്മോൾ ഫിനാൻസ് ബാങ്ക് ഓൾറെഡി യൂണിവേഴ്സൽ ബാങ്കിങ് ലൈസൻസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ portfolio means SEBI means SFB MFI ഇങ്ങനെയുള്ള സ്മോൾ ഫിനാൻസ് ബാങ്കുകളായിട്ടുള്ള ജന സ്മോൾ ഫിനാൻസ് ബാങ്ക്, ഇസാഫ് സ്മോൾ ഫിനാൻസ് bank ഇങ്ങനെയുള്ള ബാങ്കുകളെ സംബന്ധിച്ചിട്ടൊക്കെ ഈ ഒരു നിയമം പോസിറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആമസോൺ അവരുടെ ആപ്പ് വഴി ഡയഗ്നോസ്റ്റിക് ബിസിനസ് രംഗത്തേക്ക് വരുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഡയഗ്നോസ്റ്റിക് സ്റ്റോക്കുകളിൽ ഇന്നലെ വലിയ രീതിയിലുള്ളൊരു ക്രാഷ് കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത US India trade ഡീലുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഏകദേശം ജൂലൈ 9-ഓടുകൂടി ട്രംപ് കൊടുത്തിരിക്കുന്ന സമയം തീരുകയാണ്. അതിന് മുന്നോടിയായിട്ട് US India trade deal യാഥാർത്ഥ്യമാകും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും ചില പോയിന്റുകളിൽ ഇപ്പോഴും കൺഫ്യൂഷൻ നിൽക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും മൾട്ടി ലാറ്ററൽ എഗ്രിമെൻറ്റ്, അതുപോലെ തന്നെ ഇന്ത്യ അമേരിക്ക ട്രേഡ് ഡീൽ ജനുവരി ജൂലൈ ആദ്യ വാരത്തോടു കൂടി ഫൈനലൈസ് ആവുമെന്നുള്ളതാണ് വിദഗ്ധമായിട്ടുള്ള റിപ്പോർട്ടുകൾ. പക്ഷേ ഇപ്പോഴും ചില പോയിന്റുകളിൽ, പ്രത്യേകിച്ചും GMO crops പോലുള്ള മീൻസ് അഗ്രി ബിസിനസ്സുകളുമായിട്ട് ബന്ധപ്പെട്ട ചില കൺക്ലൂഷനിലാണ് ഇപ്പോഴും കൺഫ്യൂഷൻസ് ഉള്ളതെന്ന് അറിയുന്നു. ഈ ഒരു ഏതെങ്കിലും തരത്തിൽ ഈ ഒരു ട്രേഡ് ഡീൽ നടക്കാതെ പോയി കഴിഞ്ഞാൽ ട്രംപ് അനൗൺസ് ചെയ്തതിന് മുന്നുള്ള അല്ലെങ്കിൽ ട്രംപ് അനൗൺസ് ചെയ്ത ഏപ്രിൽ 2-ലേക്കുള്ള താരിഫിലേക്ക് തന്നെ തിരിച്ചു പോകുമെന്നുള്ളതാണ് ഒരു നെഗറ്റീവായിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ ഈ ഒരു ട്രേഡ് ഡീൽ യാഥാർത്ഥ്യമാക്കാനുള്ള സിറ്റുവേഷനിലാണ് നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റും അതുപോലെ തന്നെ US ഒഫീഷ്യലൊക്കെ ആയിട്ട് ചർച്ച നടത്തിയിരിക്കുന്ന അവസരത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ BSE NSEയിൽ നിന്നും ഒരു ലെറ്റർ വന്നത് പ്രകാരം എട്ടോളം സ്റ്റോക്കുകൾ F&Oയിൽ നിന്നും ഓഗസ്റ്റ് 29 മുതൽ ഇല്ലാതാവുകയാണ്. അതിൽ പ്രധാനമായിട്ടും AB fashion, Adani total gas, CESC, Granules India, IRB infra, Jindal stainless, Poonawalla Fincorp, SJVN to SJVN ഇത്രയും സ്റ്റോക്കുകളാണ് അവരുടെ F&O സെഗ്മെൻറ്റിൽ നിന്നും അവർ ഒഴിവാക്കി നിർത്തുന്നത്.
അതുപോലെ ഇന്ന് കൽപ്പാത്തരു IPO, Kalpataru ലിമിറ്റഡിൻ്റെ IPO open ആവുകയാണ്. അതുകൂടി ആ ഒരു ഇഫക്റ്റ് കൂടി ഇന്ത്യൻ മാർക്കറ്റിൽ കണ്ടേക്കാം. അപ്പോൾ മറ്റുള്ള സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകൾ നോക്കി. അതുപോലെ ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. ലെമൺ ട്രീ ഹോട്ടലുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ പഞ്ചാബിലെ മാർക്കറ്റ് ക്യാപ്ചർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്, പഞ്ചാബിലേക്ക് ലെമൺ ട്രീ ഹോട്ടൽസിൻ്റെ ബ്രാഞ്ചുകൾ വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ പുതിയൊരു എഗ്രിമെൻറ്റിൽ വന്നിരിക്കുന്നു. ഒരു ഫ്രാഞ്ചൈസി എഗ്രിമെൻറ്റിലാണ് വന്നിരിക്കുന്നത്. ഇത് പഞ്ചാബിലെ ഖഹാർ എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി പ്രകാരം ഏകദേശം 47 റൂമുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ മോഡേൺ അമ്യൂണിറ്റീസ് ഒക്കെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഉണ്ടാകുമെന്നാണ് മാനേജ്മെൻറ്റ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ലെമൺ ട്രീയുടെ സ്ട്രാറ്റജി എക്സ്പാൻഷൻ്റെ ഭാഗമാണിത് പഞ്ചാബിലേക്കുള്ളത്. അതിന് ഭാഗമായിട്ട് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. രണ്ട് ഓപ്പറേഷണൽ ഹോട്ടലുകൾ, അതുപോലെ തന്നെ ഏഴോളം റെസ്റ്റോറൻറ്റ്, മീൻസ് ഏഴോളം പ്രോപ്പർട്ടികൾ അണ്ടർ ഡെവലപ്മെൻ്റ് ആണ് എന്നുള്ളതാണ്. സോ ഏതായാലും വർദ്ധിച്ചു വരുന്ന ഡിമാൻഡിനനുസരിച്ച് മുന്നേറാൻ വേണ്ടിയിട്ടുള്ള ലെമൺ ട്രീയുടെ പാതകളായിട്ടാണ് ഇത് പോകുന്നത്. അതുപോലെ തന്നെ HG infra engineering എന്ന് പറയുന്ന കമ്പനി അവർ ഒരു പ്രധാനപ്പെട്ട bid, low L1 bid right, ഏറ്റവും കുറവ് പൈസ ബിഡ് ചെയ്യുന്ന ഒരു കമ്പനിയായിട്ട് മാറിയിരിക്കുന്നു. ഏകദേശം ഇൻ്റഗ്രേറ്റഡ് മെറ്റീരിയൽ ഹാൻഡ്ലിംഗ് ഫെസിലിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. മുംബൈയിലെ നേവൽ ബേസിലാണ്, നേവൽ ഡോക്ക് യാർഡിലാണ് ഇതിൻ്റെ കോൺട്രാക്റ്റ് വന്നിരിക്കുന്നത്. 117.72 കോടി രൂപയുടെ കരാറാണിത്. 30 മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു കരാറായിട്ടാണ് ഇതിന് ഈ HG infra എഞ്ചിനീയറിങ്ങിനെ കൊടുത്തിരിക്കുന്നത്. JK Lakshmi സിമെൻറ്റാണ് റിലീഫ്, അതായത് ഇൻകം ടാക്സിൻ്റെ റിലീഫ് ലെറ്റർ അവർക്ക് വന്നിരിക്കുന്നു. ഏകദേശം ഇൻകം ടാക്സ് ഡിഡക്ഷൻ അഡീഷൻ്റെ ഏകദേശം 2020-21 മാസത്തിലുള്ള 60 കോടി രൂപയുടെ ടാക്സ് ഇഷ്യൂ റിസോൾവ് ചെയ്തിരിക്കുന്നുള്ള വാർത്തയാണ്. 25.39 കോടി രൂപയുടെ ടാക്സ് ഡിമാൻഡാണ് ഇതോടുകൂടി ഈ ഒരു പ്രശ്നം വഴി കമ്പനി ഫ്രീ ആയി മാറുന്നത്. അതുപോലെ റാഡിക്കോ കെയ്ത്താൻ, ഇന്ത്യയിലെ ബിവറേജ് ആൽക്കഹോൾ സെക്ടർ വളരെ പോസിറ്റിവിറ്റിയിലേക്ക് വരുന്നു. അലൈഡ് ബ്ലെൻഡേഴ്സ്, അതിനുശേഷം ഇപ്പോൾ റാഡിക്കോ കെയ്ത്താൻ അവരുടെ ഇൻവെസ്റ്റർ പ്രസൻറ്റേഷൻ നടത്തിയിരിക്കുന്നു. അതിൽ പ്രകാരം റവന്യൂവിൽ ഏകദേശം 17 ശതമാനത്തിൻ്റെ വർധനവാണ്. 44,851 കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി 2025 സാമ്പത്തിക വർഷത്തിലുണ്ടാക്കിയത്. ഇബിറ്റയിൽ 31.8 ശതമാനത്തിൻ്റെ വർധനവ്, അതായത് 668 കോടി രൂപയുടെ ഇബിറ്റയാണ്. മൊത്തത്തിലുള്ള കോംപ്രിഹെൻസീവ് ഇൻകം നോക്കിക്കഴിഞ്ഞാൽ 341.2 കോടി രൂപ, അതായത് 32 ശതമാനത്തിൻ്റെ വർധനവാണ്. ഒരു ഷെയറിന് മുകളിലായിട്ട് ഈ ഏർണിംഗ് പെർ ഷെയർ ഉണ്ടാക്കിയിരിക്കുന്നത് 25 രൂപ 81 പൈസയാണ്. ഇത് 2024-ലെ പൈസയുമായിട്ട് കമ്പയർ, ഇപിഎസുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് 34.9 ശതമാനത്തിൻ്റെ വർധനവാണുള്ളത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട അട്രാക്ഷനായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് കാറ്റഗറി വോളിയം, അതായത് Prestige and above category volume 212% വർധനവാണ് 2019 മുതൽ ഇങ്ങോട്ട് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാലും 13.8% വർധനവാണ് പ്രോഫിറ്റ്. അതുപോലെ HDFC ബാങ്കിൻ്റെ ബോർഡ് മീറ്റിംഗ് ജൂലൈ 19-ന് കൂടാൻ തീരുമാനിച്ചിരിക്കുന്നു. Q1 റിസൾട്ടുകളാണ് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ സോലാർ BLW precisions അവരുടെ ജെഫ്രി മാർക്ക് ഒബേലിനെ അവർ ചെയർപേഴ്സൺ ഓഫ് the കമ്പനിയായിട്ട് അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നു. സാറ്റിൻ ക്രെഡിറ്റ് ആണ്. സാറ്റിൻ ക്രെഡിറ്റ് അവരുടെ ജൂൺ 27-നാണ് അവരുടെ ബോർഡ് മീറ്റിംഗ് ആയിട്ട് വച്ചിരിക്കുന്നത്. ഏതായാലും ഒരുപാട് ന്യൂസുകളുണ്ട് ഇന്നത്തെ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട്. ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഡൊമസ്റ്റിക് ന്യൂസ് വളരെ പോസിറ്റീവാണ്. കാരണം ഇന്ത്യൻ മാർക്കറ്റിന് ആവശ്യമായിട്ടുള്ള ഗോൾഡ് അതുപോലെ തന്നെ ക്രൂഡ് ഇത് രണ്ടിലും വലിയ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. അതേസമയം നമ്മുടെ മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻ എസ്കലേറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. ആ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ കൺസേണും കൂടിയുണ്ട്. അതൊരു ചെറിയ നീ ജെർക്ക് റിയാക്ഷൻ തന്നെ കണ്ടേക്കാം. അതിനുശേഷം മാർക്കറ്റ് 25,200 വരെയെങ്കിലും പോകാനുള്ളൊരു സാധ്യത ഇന്ന് നമ്മൾ കാണുന്നുണ്ട്. അതേസമയം 24,700 വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സോണായിട്ടാണ് കണക്കാക്കേണ്ടത്. മറ്റുള്ള കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും വാല്യുവേഷൻ സ്പെസിഫിക് ആയിട്ടും അതുപോലെ തന്നെ ഫണ്ടമെൻ്റൽ പിക്കുകളൊക്കെ ആയിട്ട് നമുക്കിപ്പോൾ സ്റ്റോക്കുകൾ നല്ല രീതിയിലുള്ള റിസർച്ച് നോട്ടിൻ്റെ ബേസിക്കോട് കൂടി തന്നെ ഷെയർ ചെയ്യാനുള്ള സമയമാണ്. ഇന്നലെ നമ്മളൊരു ഫണ്ടമെൻ്റൽ പിക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പെർഫോമൻസും ഇന്നലെ മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നതുവരെ വളരെ സ്ട്രോങ് ആയിട്ടാണ് മുന്നോട്ട് പോയത്. ഏതായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലോ അതുപോലെ തന്നെ മൊബൈൽ ഫോൺ മീൻസ് നമ്മുടെ ആപ്ലിക്കേഷനോ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു.